പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തയ്യൽ തൊഴിലാളികളുടെ പെൻഷനും വിവാഹ, വിദ്യാഭ്യാസ, ചികിത്സാ ധനസഹായവും മരണാനന്തര സഹായം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു നൽകുവാൻ സർക്കാർ തയ്യൽ തൊഴിലാളി kshemanidhi ബോർഡിന് നിർദ്ദേശം നൽകണമെന്ന് D C C president Martin George ആവശ്യപ്പെട്ടു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ ഒരു ഗഡു kshema pension വിതരണം ചെയ്തിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ഇനി വീണ്ടും വിതരണം ആരംഭിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയാണ്, അതായത് ഇരുപതിനും മുപ്പതിനും ഇടയിൽ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ഈ മാസം വീണ്ടും സഹായം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ നവംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ നവംബറിൽ നൽകിയത് കുടിശ്ശികയിലെ ഒരു ഗഡുവാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ ഇനി തനത് മാസത്തെ തുകയാണ് ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെളിമ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ പതിനഞ്ച് വരെയാണ് സമയം. പദ്ധതി പ്രകാരം റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ കാർഡുടമകൾക്ക് അവസരം നൽകുന്നതിന് പുറമെ അനധികൃതമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുന്നവരുടെ വിവരങ്ങൾ അറിയിക്കുന്നതിനും ഡിപ്പോകളിലെ ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാരം, സെയിൽസ്മാൻ എന്നിവരുടെ പെരുമാറ്റങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപങ്ങളും റേഷൻ ഡിപ്പോ നടത്തിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്താം. ഇ കെ വൈ സി നിരസിക്കപ്പെട്ടവരുടെ പേരുകൾ തിരുത്താനുള്ള അപേക്ഷകളും സ്വീകരിക്കും. അപേക്ഷകൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ വീടിന്റെ വിസ്തീർണം, വാഹനങ്ങളുടെ വിവരം എന്നിവയിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച അപേക്ഷകൾ ഈ പദ്ധതി പ്രകാരം ഇപ്പോൾ സ്വീകരിക്കില്ലെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.